പ്രവീൺ പുരുഷോത്തമൻ നമുക്കൊപ്പം. Good evening Praveen Purushothaman. യഥാർത്ഥത്തിൽ ശബരിമലയിൽ വെച്ച് ആരാധിച്ചിരുന്ന ദ്വാരപാലക ശില്പങ്ങളല്ല ഇപ്പോൾ അവിടെ ഉള്ളത് എന്നതാണോ മനസ്സിലാക്കേണ്ടത്? പാളി മാത്രമല്ല, പല രീതിയിലുള്ള കടത്ത് അവിടെ നിന്ന് നടന്നിട്ടുണ്ട് എന്നതാണോ ഇപ്പോൾ ശില്പി നൽകുന്ന സൂചന?
Good evening Sujaya. ശില്പി മഹേഷ് പണിക്കർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത് രണ്ടായിരത്തി പത്തൊൻപതിൽ അവിടെ നിന്നും ദ്വാരപാലക ശില്പങ്ങളുടെ പാളി അറ്റകുറ്റപ്പണിക്കായി ചെന്നൈയിലേക്ക് കൊണ്ടുപോയിരുന്നു. പക്ഷേ കൊണ്ടുപോയതിനു ശേഷം തിരികെ കൊണ്ടുവന്നത് ഈ കൊണ്ടുപോയ പാളിയല്ല എന്നാണ് അദ്ദേഹം കൃത്യമായും വ്യക്തമാക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ vijaymallya അവിടെ മുപ്പത് കിലോയോളം സ്വർണം ഉപയോഗിച്ചുകൊണ്ട് ശ്രീകോവിൽ ഉൾപ്പെടെ സ്വർണം പൊതിയുകയാണ് ചെയ്തത്. അങ്ങനെ പൊതിഞ്ഞ ആ ഒരു സ്വർണത്തിന് രണ്ടായിരത്തി പത്തൊൻപതിൽ ഒരിക്കലും കേടുപാട് സംഭവിക്കില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കി പറയുന്നു. അതായത് ശ്രീകോവിലിന് മുകളിൽ അതിൻ്റെ മുകൾ ഭാഗത്ത് സ്ഥാപിച്ച ആ ഒരു സ്വർണം അത് കാലാവസ്ഥയൊക്കെ അതിജീവിച്ച് ഇപ്പോഴും നിൽക്കുന്നു. നമുക്കറിയാം, sabarimala എന്ന് പറയുമ്പോൾ വലിയ മഴയും ഒപ്പം തന്നെ ചൂടുമൊക്കെയുള്ള ആ സ്ഥലമാണ്. അതിനൊക്കെ അതിജീവിച്ചുകൊണ്ട് ഈ ശ്രീകോവിലിന് മുകൾ വശത്തെ ആ ഒരു സ്വർണ്ണപ്പാളികൾ അത് അവിടെ നിലനിൽക്കുന്നു. പക്ഷേ ദ്വാരകപാലക ശില്പങ്ങളിലെ ആ ഒരു സ്വർണ്ണപ്പാളി മാത്രം എങ്ങനെ മങ്ങി എന്നാണ് ഇദ്ദേഹം ചോദിക്കുന്നത്. അങ്ങനെ മങ്ങിയെങ്കിൽ അത് ആരോ എന്തോ ചെയ്തതുകൊണ്ട് മാത്രമാണ് അങ്ങനെ മങ്ങിയതെന്നാണ് ശില്പി മഹേഷ് പണിക്കർ പറയുന്നത്. തൊണ്ണൂറ്റി ഒൻപതിന് ശേഷം രണ്ടായിരത്തി പത്തൊൻപതിനുമിടയിൽ ആ ദ്വാരപാലക ശില്പങ്ങളുടെ സ്വർണം പൊതിഞ്ഞ ആ ഭാഗം മങ്ങുന്നതിന് വേണ്ടി ഏതെങ്കിലും രാസവസ്തുക്കൾ എന്തെങ്കിലും ഉപയോഗിച്ചിരിക്കാമെന്ന് പറയുന്നു. ഈ ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിന്റെ വക്താക്കൾ തന്നെ പറയുന്നുണ്ട്, അവർക്ക് കിട്ടിയത് ആ ചെമ്പ് പാളി ആണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ യാത്രക്കിടയിൽ, അതായത് രണ്ടായിരത്തി പത്തൊൻപതിൽ സന്നിധാനത്ത് നിന്നും ദ്വാരപാലക ശില്പങ്ങളുടെ ആ ഒരു പാളി അവിടെ നിന്ന് കൊണ്ടുപോകുന്നു. അത് ചെന്നൈയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ അത് മാറ്റപ്പെട്ടു എന്ന് പറയുന്നു. പക്ഷേ ഏറ്റവും പ്രധാനമായും ഒരു കാര്യം ഈ ശില്പി പറയുന്നത്, ഒരിക്കൽ സ്വർണം പൊതിഞ്ഞ ആ ഭാഗം അത് വീണ്ടും സ്വർണം പൂശുക എന്നുള്ളത് അസാധ്യമായിട്ടുള്ള കാര്യമാണ്. അത് പൂർണ്ണമായും അത് മാറ്റിയ ശേഷം അതേ മാതൃകയിൽ മറ്റൊരു പാളി അവിടെ നിർമ്മിക്കുന്നു. ആ പാളി പിന്നീട് ചെന്നൈയിലേക്ക് എത്തിക്കുന്നു. ആ പാളിയിലാണ് സ്വർണം പൂശിയത് എന്നാണ് ഇദ്ദേഹം കൃത്യമായും പറയുന്നത്.
ഓക്കെ, അപ്പോൾ തിരികെ എത്തിച്ചത് രണ്ടാമത് നിർമ്മിച്ച പാളിയാണ്.
ശബരിമലയിൽ ഈ
അപ്പോൾ മറ്റേ പാളി എവിടെ? അതാണോ ഇപ്പോൾ ഈ പൂജിച്ചുകൊണ്ട് പലയിടങ്ങളിലും ഇപ്പോഴും ആ പാളി ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണോ? യഥാർത്ഥത്തിൽ അയ്യപ്പനെ ഇങ്ങനെയൊക്കെയാണോ നിങ്ങൾ സമീപിച്ചിരിക്കുന്നത് എന്നുള്ളത് ഒരു വലിയ ചോദ്യമായി നിൽക്കുക. കാരണം വിശ്വാസം എന്ന് പറയുന്നതിനെ മുതലെടുക്കാൻ ശ്രമിച്ചവർ ആരായാലും അതിനാരൊക്കെ കൂട്ടുനിന്നിട്ടുണ്ടെങ്കിലും അവരൊക്കെ പുറത്തേക്ക് വരേണ്ടതുണ്ട്.